Neram Online പ്രേക്ഷകർക്ക് നമസ്കാരം. ഇന്ന് ഞാൻ vastu സംബന്ധമായ കാര്യങ്ങൾ പറയുന്ന സബ്ജക്റ്റ്, ഒരു നമ്മളൊരു വീട് പണി കഴിപ്പിച്ചെന്നിരിക്കട്ടെ, അല്ലെങ്കിൽ ഒരു വീട് റെഡിമെയ്ഡായിട്ട് വാങ്ങി. അപ്പോൾ ഒരു വീട് റെഡിമെയ്ഡായിട്ട് വാങ്ങുമ്പോൾ എന്തൊക്കെ നോക്കി വാങ്ങണം എന്ന് നോക്കാം. അല്ല, അപാകത പറയുന്ന കൂട്ടത്തിൽ അതും കൂടെ പറഞ്ഞു പോകാം. അപ്പം ഇന്ന് റെഡിമെയ്ഡായിട്ട് വാങ്ങുന്ന ആൾക്കാർ, അതായത് വീട് വയ്ക്കാനുള്ള ബുദ്ധിമുട്ടും കാര്യങ്ങളും കൊണ്ട് ഒരുപാട് ആൾക്കാർ വീട് വച്ച് വിൽക്കുന്നവരിൽ നിന്ന് വാങ്ങുന്നുണ്ട്. പക്ഷേ അതിൽ ഒന്ന് രണ്ട് കാര്യങ്ങൾ നമ്മൾ പ്രത്യേകം വാങ്ങുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് നിങ്ങൾ മനസ്സിലാക്കണം. വീടിൻ്റെ മൂന്ന് സെൻറ്റ് അല്ലെങ്കിൽ രണ്ടര സെൻറ്റിനകത്ത് ഒരു വീട് നിങ്ങൾക്ക് പണിഞ്ഞു തരുമ്പോൾ നിങ്ങൾ ആദ്യമായിട്ട് ചോദിക്കണം, ഈ വീടിൻ്റെ സെപ്റ്റിക് ടാങ്ക് എവിടെയാണ് എന്ന് ചോദിക്കണം. ഡ്രെയിനേജ് സിസ്റ്റം ഉണ്ടെങ്കിൽ ചോദിക്കണ്ട, അതൊക്കെ. സെപ്റ്റിക് ടാങ്ക് എവിടെയാണെന്ന് ചോദിക്കണം. അപ്പോൾ അത് കർശനമായിട്ട് വീടിൻ്റെ നാല് മൂലകളിലും സെപ്റ്റിക് ടാങ്ക് ഉണ്ടെങ്കിൽ ആ വീട് വാങ്ങണ്ട, ഒരിക്കലും പാടില്ല. അതിലൊക്കെ അതിനെക്കാട്ടി ഉപരി ഒരു പക്ഷേ വടക്ക് കിഴക്കേ മൂല ഭാഗത്തോ തെക്ക് കിഴക്കേ മൂല ഭാഗത്തോ വടക്ക് പടിഞ്ഞാറ് ഭാഗത്തോ ഒരു കാർ പോർച്ച് എടുത്തിരിക്കും, ഇൻക്ലൂഡിങ് കാർ പോർച്ച്. അവർ ഈ കാർ പോർച്ചിനകത്ത് സെപ്റ്റിക് ടാങ്ക് എടുത്തിരിക്കും. അത് കാർ പോർച്ചിനകമെന്ന് വെച്ചാൽ വീടിനകമാണ്. അപ്പോൾ വീടിനകത്ത് കാർ പോർച്ചിനകത്ത് സെപ്റ്റിക് ടാങ്ക് വച്ച് വിൽക്കുന്ന ഒരുപാട് റിയൽ എസ്റ്റേറ്റ് വിൽക്കുന്ന ഞാൻ കണ്ടിട്ടുണ്ട്. അതൊരിക്കലും തന്നെ നിങ്ങൾ ആപത്തിൽ ചാടരുത്. സർവനാശം ഫലം. വീടിനെന്നും അസുഖങ്ങളായിരിക്കും, എല്ലാവർക്കും പ്രശ്നങ്ങളായിരിക്കും. അതേ നമ്മുടെ വീടിനകമാണ്, വീടിനകമാണ്. അതുപോലെ വീടിനകത്ത് ഈ പ്ലംബിംഗ് വർക്ക് ചെയ്യുമ്പോൾ തന്നെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അത് നിങ്ങളുടെ അറിവിനു വേണ്ടി പറയണം. വീടിൻ്റെ നാല് ഭാഗത്തൂടെയും, കന്നിമൂല ഭാഗത്തൂടെയും വടക്കിഴക്കേ മൂല ഭാഗത്തൂടെയും ഒക്കെ പൈപ്പിട്ട് വരുന്ന യാതൊരു തടസ്സവുമില്ല. പി വി സി പൈപ്പിട്ട് ഞാൻ നാല് ചുറ്റും കറങ്ങി വരാം. എന്നാൽ ചില ആൾക്കാർ പൈപ്പ് ലാഭിക്കാൻ വേണ്ടി വീടിനകത്തൂടെ ക്രോസ് ചെയ്യും. അതായത് തെക്ക് നിന്ന് വടക്കോട്ടും കിഴക്ക് നിന്ന് പടിഞ്ഞാറും അകത്തൂടെ ക്രോസ് ചെയ്യും. അത് വലിയ ആപത്തേക്കാണ്. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, വീട് റെഡിമെയ്ഡായിട്ട് വീട് വാങ്ങുമ്പോൾ സെപ്റ്റിക് ടാങ്ക് കർശനമായിട്ടും ചോദിച്ച് മനസ്സിലാക്കണം. പിന്നെ കിണർ വല്ലതും ഉണ്ടെങ്കിൽ കിണർ നല്ല സ്ഥാനത്താണോ നോക്കണം. പിന്നെ ഈ ഏഴ് ഒരു സെപ്റ്റിക് ടാങ്കും കിണറോട്ട് കിടക്കുകയാണെങ്കിൽ ഏഴ് മീറ്റർ അകലം ഉണ്ടാകുന്ന നോക്കണം.
അപ്പം നിങ്ങളുടെ വീട് മാത്രം നോക്കിയാൽ പോരാ. ഒരു പക്ഷേ നിങ്ങളുടെ ഒരു ഒരു കിണർ എടുത്തിട്ടുണ്ടെങ്കിൽ തൊട്ട അയൽവക്കക്കാരൻ്റെ സെപ്റ്റിക് ടാങ്ക് ഈ ഏഴ് മീറ്ററിനകത്താണെങ്കിൽ ആ സെപ്റ്റിക് ടാങ്കിൻ്റെ ഊറ്റ് മുഴുക്കെ ഈ കിണറ്റിലേക്ക് വരും. വളരെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ് ഞാനിപ്പോൾ പറഞ്ഞത്. ഒരു കിണറും സെപ്റ്റിക് ടാങ്കുമായിട്ട് ഏഴ് മീറ്റർ അകലം ഉണ്ടായിരിക്കണം. സെപ്റ്റിക് ടാങ്ക് ഒരിക്കലും തന്നെ കാർ പോർച്ചിനകത്ത് വരരുത്. അങ്ങനെ കൊടുത്ത് വാങ്ങി ഒരുപാട് ആൾക്കാർക്ക് ഒന്നും നിവൃത്തിയില്ലാത്ത കണ്ടീഷൻ ഉണ്ടായതുകൊണ്ടാണ് ഈ പറയുന്നത്. വളരെ സൂക്ഷിക്കണം. നമുക്ക് ഒരു വീടിൻ്റെ പൂമുഖ വാതിൽ ഏത് ദിക്കിലേക്ക് ആയിക്കോട്ടെ, അപ്പോൾ നേർ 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 വാതിൽ വരരുത്. പ്രധാനപ്പെട്ട വാതിൽ തുറന്നു കഴിഞ്ഞാൽ അടുത്തൊരു വാതിൽ മുറിയുടെ ആയിരുന്നുകൊണ്ട് ശരി വേറെ എന്ന് നേരെ അതിനെതിരെ പ്രധാനപ്പെട്ട വാതിലിന് നേരെ ഒരു ഡോറ് വരരുത്, മാറി വരാവൂ. അതുപോലെ പ്രധാനപ്പെട്ട വാതിലിന് നേരെ പുറത്ത് തന്നെ നമുക്ക് ഗേറ്റ് കൊടുക്കുമ്പോഴും നേരെ നിൽക്കരുത്. നേരെ നിന്നിരുന്നാൽ സമ്പത്ത് പോകുന്ന അർത്ഥം. സമ്പത്ത് നിൽക്കൽ ആയിരം രൂപ കയ്യിൽ ഒരു പക്ഷേ വരികയാണെങ്കിൽ ആയിരത്തി ഒന്നോട്ട് പുറത്ത് പോകുന്ന അർത്ഥം. അപ്പോൾ ഇങ്ങനെ ചില കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഞാൻ വേണമെങ്കിൽ ഗേറ്റിൻ്റെ കാര്യമാണ് ഒന്ന് പുള്ളി പറഞ്ഞു പോവാം. ഗേറ്റ് കിഴക്ക് ദർശനമായിട്ട് നിൽക്കുന്ന വീടിൻ്റെ ഗേറ്റ് എങ്ങോട്ട് പോകണമെന്ന് വെച്ചാൽ വടക്ക് നിന്ന് അല്ല കിഴക്കിൻ്റെ മധ്യം എടുത്തിട്ട് വടക്കോട്ട് മാറ്റി കൊടുക്കണം. പിന്നെ വേണമെങ്കിൽ നമുക്ക് വേറൊരു കാര്യം കൂടി ചെയ്യാം, കിഴക്കിൻ്റെതായുണ്ട്. ഇപ്പോൾ കാർ പോർച്ച് സാധാരണ തെക്ക് കിഴക്ക് ഭാഗത്തേക്ക് വരികയാണെങ്കിൽ വലിയൊരു ഗേറ്റ് തെക്ക് കിഴക്ക് ഭാഗത്ത് കാർ ഇറക്കുമ്പോൾ മാത്രം നമ്മൾ തുറക്കുക അടയ്ക്കുക. അല്ലാതെ ഒരു ചെറിയൊരു ഗേറ്റ് ഒരു ഒരു മീറ്ററോ അല്ലെങ്കിൽ നാലടി എല്ലാം വടക്ക് കിഴക്ക് ഭാഗത്തേക്ക് കൊടുത്താൽ കുഴപ്പമില്ല. അത് അങ്ങനെ പരിഹരിക്കാൻ സാധിക്കും. വടക്ക് ഭാഗത്തും അങ്ങനെ നമുക്ക് ചെയ്യാൻ സാധിക്കും. ഞാൻ ഈ പറഞ്ഞ ഇതേ തന്നെ നമുക്ക് ചെയ്യാൻ സാധിക്കും. എന്നാൽ തെക്കിൻ്റെ പ്രശ്നമാകുമ്പോഴാണ് പ്രശ്നം. തെക്കിന് കർശനമായിട്ടും തെക്കിൻ്റെ മധ്യം എടുത്തിട്ട് കിഴക്കോട്ട് മാത്രമേ ഗേറ്റ് വരാവൂ. ഒരിക്കലും തന്നെ കന്നി ഭാഗത്തെ അതായത് പടിഞ്ഞാറോട്ട് മാറ്റി ഒരിക്കലും വരരുത്. അതേ തത്വം തന്നെയാണ് പടിഞ്ഞാറ് വന്നിരുന്നാൽ പടിഞ്ഞാറ് വന്നിരുന്നാൽ പടിഞ്ഞാറിൻ്റെ മധ്യം എടുത്തിട്ട് വടക്കോട്ട് മാറ്റിയേ ഗേറ്റ് വരാവൂ. ഒരിക്കലും തന്നെ കന്നി ഭാഗത്തേക്ക്, അതായത് പിന്നെ പടിഞ്ഞാറിൻ്റെ മധ്യം എടുത്ത് തെക്കോട്ട് മാറി പോകരുത്, പോയാൽ തെറ്റി. അപ്പോൾ ഇത്രയും ഈ നാല് ഭാഗത്തും നിങ്ങൾ ഗേറ്റ് കൊടുക്കുമ്പോൾ പ്രത്യേകം പ്രത്യേകം ശ്രദ്ധിക്കണം. എന്നാൽ പണ്ടത്തെ ആരൂഢത്തിൻ്റെ വീടിൻ്റെ കണക്കാണെങ്കിൽ നേർ നേർ വാതിൽ കൊടുക്കണം. പിന്നെ അതാണ് തച്ചുശാസ്ത്രവും വാസ്തുശാസ്ത്രവുമായിട്ട് ഒരുപാട് അന്തരങ്ങളുണ്ട്. ഈ അത് പണ്ടത്തെ ചില നിർമ്മാണങ്ങൾക്ക് അത് അങ്ങനെ തടിയുള്ള നിർമ്മാണത്തിൽ നേരെ നേരെ വാതിൽ കൊടുത്തിരുന്നു. എന്നാൽ ഇന്നത്തെ കോൺക്രീറ്റ് വീടുകൾക്ക് അതിനെ കൊടുക്കരുതെന്നർത്ഥം. കൊടുത്തു പോയിരുന്നാൽ നമ്മുടെ കണക്കുകളെല്ലാം തെറ്റും, സമ്പത്ത് നിൽക്കില്ലെന്നർത്ഥം.
ഒരു വീടിൻ്റെ ഏറ്റവും കൂടുതൽ വാസ്തുദോഷം സംഭവിക്കുന്നത് പൂമുഖവാതിൽ അസ്ഥാനത്ത് ആയിപ്പോയാൽ. ഏത് ദിക്കിലായിക്കോട്ടെ, അതായത് നമ്മുടെ മുഖത്ത് മൂക്ക് ഒരെണ്ണിടത്ത് ചെവി വന്നാൽ എങ്ങനെയിരിക്കും? അതേ തത്വം തന്നെയാണ് ഉള്ളത്. അപ്പോൾ പൂമുഖവാതിലിന് അപാകത വന്നാൽ വാസ്തുദോഷം സംഭവിക്കും. അപ്പോൾ അത് കറക്റ്റ് ചെയ്യാൻ സാധിക്കുന്ന കാര്യമാണ്. അടുത്ത് നമ്മുടെ ബ്രഹ്മസ്ഥാനം അടഞ്ഞു പോയാൽ, വീടിൻ്റെ മധ്യഭാഗം അടഞ്ഞു പോയാൽ വാസ്തുദോഷം സംഭവിക്കും. അസ്ഥാനത്ത് പിന്നെ അടുക്കള വന്നാൽ, അസ്ഥാനത്ത് അടുക്കള എന്ന് പറഞ്ഞാൽ നമുക്ക് മൂന്ന് സ്ഥാനമാണ് അടുക്കളയ്ക്കുള്ളത്: തെക്ക് കിഴക്ക്, വടക്ക് കിഴക്ക്, വടക്ക് പടിഞ്ഞാറ്. ഈ മൂന്ന് സ്ഥാനം അല്ലാതെ മറ്റുള്ള, ഇപ്പം തെക്കിൻ്റെ മധ്യത്തെ കൊണ്ട് അടുക്കള കൊടുത്താലോ അസ്ഥാനം, പടിഞ്ഞാറിൻ്റെ മധ്യത്തെ കൊണ്ട് അടുക്കള കൊടുത്താലോ അസ്ഥാനത്ത്. അപ്പം അസ്ഥാനത്ത് പിന്നെ അടുക്കള വന്നാൽ വാസ്തുദോഷം സംഭവിക്കും. സ്റ്റെയർ കേസ് സ്റ്റെയർ കേസ് സ്ഥാനം തെറ്റി വന്നു പോയാൽ അതും വാസ്തുദോഷം സംഭവിക്കും. പിന്നെ അടുത്ത് നേരത്തെ പറഞ്ഞ കന്നിമൂല ഭാഗം, കാരണം ഞാൻ നേരത്തെ പറഞ്ഞ കാര്യമാണ്. രണ്ടാമത്തെ നില തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് രണ്ടാമത്തെ നില നമ്മൾ നിർമ്മാണം ചെയ്തില്ലെങ്കിൽ വാസ്തുദോഷം സംഭവിക്കും. അപ്പം ഇങ്ങനെ പല പല കാര്യങ്ങളുമാണ് വാസ്തുദോഷം സംഭവിക്കുന്നുള്ള കാര്യങ്ങൾ. പിന്നെ ചില ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ഉണ്ടാകും. അപ്പോൾ എയർ പാസിങ്, ഇപ്പോൾ ആവശ്യം വേണ്ട കാറ്റും വെളിച്ചവും ആ ഒരു വീട്ടിലേക്ക് കടത്താത്ത രീതിയിൽ ചെയ്തിരുന്നാൽ ആവശ്യം വേണ്ട വിൻഡോസ് കൊടുക്കാതിരുന്നാൽ മതി. പിന്നെ വിൻഡോസ് എല്ലാം കൊടുത്താൽ പോലും ചില ആൾക്കാർ കട്ടിയുള്ള കർട്ടൻ വാങ്ങി കംപ്ലീറ്റ് മൂടിയിട്ടിരുന്നിട്ട് ലൈറ്റ് വിട്ട് ഉപയോഗിക്കും. ഏറ്റവും വലിയ ദോഷമാണ്. സത്യം പറഞ്ഞാൽ രാവിലെ വീട് ഉണരണ എന്നൊരു ചടങ്ങുണ്ട്. രാവിലെ ഒരു ആറു മണി കഴിഞ്ഞാൽ അത്യാവശ്യം ചുറ്റുമുള്ള മുറികളുടെ ആയിരുന്നാലും ഹാൾ മുറിയിലായിരുന്നാലും വിൻഡോയൊക്കെ തുറന്നിട്ട് അതിൻ്റെ സൂര്യപ്രകാശവും തണുത്ത കാറ്റുമൊക്കെ അത് വീട്ടിനുള്ളിലേക്ക് കടത്തണം. അത് വീട് ഉണരുക എന്നർത്ഥം. അങ്ങനെ ചെയ്യാത്ത വീടുകളിൽ എന്നും അസ്വസ്ഥയായിരിക്കും, അസുഖങ്ങളായിരിക്കും ഫലം. ഈ പിന്നെ വീട്ടിൽ കഴിയുമെങ്കിൽ പൂജാമുറി പരിപാലിക്കുന്നത് രാവിലെയും വൈകുന്നേരവും നല്ലതാണ്. ഈ ക്ഷേത്രങ്ങളിൽ തന്നെ നിങ്ങൾ പോകുന്നുണ്ട്. ക്ഷേത്രത്തിൽ പല ആൾക്കാരും എന്നോട് ചോദിച്ചിട്ടുണ്ട്, രാവിലെ ദർശനത്തിന് പോകണതാണോ വൈകുന്നേരം ദർശനത്തിന് പോകുന്നതാണോ നല്ലത്? ആൾക്കാരുടെ സൗകര്യപ്രദമില്ല കാരണം സന്ധ്യാവന്ദനം തെറ്റെന്ന് എനിക്ക് പറയാൻ പറ്റില്ല, സന്ധ്യയ്ക്കുള്ളൂ. എന്നാൽ നമുക്ക് ഏറ്റവും കൂടുതൽ ശാരീരികമായിട്ടും മാനസികമായിട്ടും ആരോഗ്യപരമായിട്ടും ഏത് നല്ലതെന്ന് കേട്ടാൽ രാവിലത്തെ ഈശ്വര ദർശനം. അമ്പലങ്ങളിൽ രാവിലെ നമ്മൾ കുളിച്ച് പുതുവസ്ത്രമൊക്കെ ധരിച്ച് ശുദ്ധ മനസ്സോടുകൂടി ലൈറ്റ് കിരണമുള്ള സൂര്യകിരണമുള്ള സമയത്ത് ക്ഷേത്ര ദർശനം നടത്തുന്നതാണ് ഏറ്റവും ഉത്തമം, ആരോഗ്യത്തിന് നല്ലതെന്ന് അർത്ഥം. എന്ന് പറഞ്ഞുകൊണ്ട് വൈകുന്നേരം അമ്പലത്തിൽ ദീപാരാധന വയ്ക്കൂടാ, സന്ധ്യയ്ക്ക് വയ്ക്കൂടാ എന്നല്ല പറഞ്ഞത്. ഇതിൽ രണ്ടിൽ ഏതാണെന്ന് കേട്ടാൽ രാവിലത്തെ ദർശനമാണ് ഏറ്റവും നല്ലത്. ഇനി അടുത്ത എപ്പിസോഡിൽ ഞാൻ ഇത് സംബന്ധിച്ച കൂടുതൽ കാര്യങ്ങൾ പറയാം. നമസ്കാരം.